pandikkadkunjan നടത്തിയ നറുക്കെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഞാൻ കാണിച്ചത് കുഞ്ഞാൻ നറുക്കെടുക്കുന്നത് മാത്രമാണ്. അതിൽ മാത്രമല്ല ഉടായ്പ നടന്നിട്ടുള്ളത്. അതിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പേ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് കുഞ്ഞാൻ പാണ്ടിക്കാട് പറയുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന്റെ FB നോക്കുന്നത്. അപ്പോ പാണ്ടിക്കാട് കുഞ്ഞാൻ എന്ന അവന്റെ FBയിൽ അവന് മറ്റൊരു വീഡിയോ ഷെയർ ചെയ്തായിട്ട് കാണാനിടയായി. അപ്പോ എന്തായാലും നമുക്കറിയാം അത് കുഞ്ഞാനെ ന്യായീകരിച്ചിട്ടായിരിക്കും എന്നുള്ളത്. അതുകൊണ്ട് ആ വീഡിയോ ഞാനൊന്ന് കണ്ടു. അപ്പൊ ആ വീഡിയോ നിന്നുള്ള കുറഞ്ഞ ഭാഗം അത് വളരെ ഫാസ്റ്റായിട്ട് ഞാൻ നിങ്ങളൊന്ന് കേൾപ്പിക്കാം.
ആ ഒരു നറുക്കെടുപ്പ് ഞാൻ കാണിച്ചത്. അതിൽ നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയോ, ഇതിൽ പലരും പറയുന്നത് നറുക്കെടുപ്പ് ഫേക്ക് ആണെന്നും നറുക്കെടുപ്പിൽ അതിനകത്ത് ചില്ലിനകത്ത് ഒട്ടിച്ച് വെച്ചിരുന്ന സാധനങ്ങൾ കൈയിട്ടെടുത്താണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അത് നിങ്ങൾ കണ്ട് തന്നെ മനസ്സിലാക്കി എന്ന് തോന്നുന്നു. എടുത്തോ.
ആ നല്ല എടുക്കല. ഈ വീഡിയോ തന്നെ ഞാൻ മുമ്പ് നിങ്ങളെ കാണിച്ചിരുന്നത്. പക്ഷെ നമ്മൾ കണ്ടപ്പോ മനസ്സിലാക്കിയതല്ല ഇവ ഇതിൽ മനസ്സിലാക്കുന്നത്.
യെസ്, ഇതാണ് ആ ഒരു വീഡിയോ. ഇങ്ങനെ നറുക്കിട്ടെടുത്തു. എടുത്തു കഴിഞ്ഞിട്ട് വിവാദങ്ങളോട് വിവാദം, ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഒരുപാട് വിവാദങ്ങൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഇത് നിങ്ങൾ ഈ കുഞ്ഞൻ പാണ്ടിക്കാട് ഇട്ട വീഡിയോ അദ്ദേഹത്തെ വിശ്വസിച്ച് 1000 രൂപയോ അല്ലെങ്കിൽ സാധനമോ മേടിച്ച് കൂപ്പൺ മേടിച്ചിട്ട് നിങ്ങളെടുത്ത വീഡിയോ ആണ്, നിങ്ങൾ കണ്ട വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ കൊണ്ടാണ് ഇത് കൂപ്പൺ എടുത്തത്. അപ്പോൾ കുഞ്ഞൻ പാണ്ടിക്കാടിനെ വിശ്വസിച്ച് നിങ്ങൾ സാധനം എടുത്തിട്ട് അയാൾ തന്നെ ഫേക്ക് കാണിക്കും നിങ്ങൾ പറയുന്നതിൽ ഒരു അർത്ഥം എനിക്ക് തോന്നുന്നില്ല. അല്ലാതെ നെഗറ്റീവ് കോളുകളും ഇത് ഇയാൾ ഇഷ്ടമില്ലാത്തവർ വന്ന് കമന്റ് ഇടുന്നത് ഒക്കെ സ്വാഭാവികമാണ്, എല്ലാ വീഡിയോയ്ക്കും വരുന്നതാണ്. അല്ലാതെ ഇയാളുടെ കയ്യിൽ നിന്ന് സാധനം ഇയാളുടെ വീഡിയോ കൊണ്ട് മേടിച്ച് അയാളെ വിശ്വസിച്ച് മേടിച്ചിട്ട് അയാൾ തന്നെ ഫേക്ക് കാണിച്ച് ഒട്ടിച്ച് വെച്ചെടുത്തു എന്ന് പറയുമ്പോഴത്തേക്കും അത് നിങ്ങൾ ചെയ്യുന്നത് വലിയ നല്ല കാര്യം എനിക്ക് തോന്നുന്നില്ല.
ഇതെന്താ ഇപ്പം പറയുന്നത്?
അങ്ങനെ നിങ്ങൾ എടുക്കാൻ പോകരുതായിരുന്നു. ഇദ്ദേഹത്തെ വിശ്വാസമുള്ളപ്പോഴാണല്ലോ നിങ്ങൾ സാധനം മേടിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം തന്നെ ഫേക്ക് കാണിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങൾക്കാണ് രണ്ട് സംസാരമൊന്നും എനിക്ക് ജനങ്ങളോട് അല്ലെങ്കിൽ ഈ ഇതെടുത്ത ഇദ്ദേഹത്തിന്റെ ഫോളോവേഴ്സിനോട് അദ്ദേഹത്തെ എതിരെ പറയുന്നുണ്ടെങ്കിൽ
എന്ത് തരത്തിലുള്ള ന്യായീകരണം അത്? ഇവൻ പറഞ്ഞേക്ക് കുഞ്ഞാൻ പാണ്ടിക്കാടിനെ വിശ്വസിച്ചുകൊണ്ടാണ് ആൾക്കാർ അത് എടുക്കുന്നത്. അങ്ങനെ ഇവന്റെ പേരത്ത് അങ്ങനെ വിശ്വസിച്ചെടുക്കുകയാണ്. പിന്നീട് ഇവന്റെ അടുത്തൊരു ഉടായ്പ കാണുമ്പോൾ നമ്മൾ അങ്ങനെ പറയാൻ പാടില്ല. എന്ത് ഇവിടുത്തെ ന്യായ? എന്ത് തരത്തിലുള്ള ന്യായീകരണം അല്ലേ? കുഞ്ഞാനൊന്നും ഞാൻ ഇതുവരെ ഒന്നും വിമർശിച്ചൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. കുഞ്ഞാന് അദ്ദേഹത്തിന്റെ രീതിയിൽ അദ്ദേഹം വീഡിയോ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ ജനങ്ങളെ പറ്റിക്കുന്ന ഒരു വിഷയമായിട്ട് വന്നപ്പോ അതിന്റെ സത്യാവസ്ഥ നമ്മൾ അറിയേണ്ടതുണ്ട്. ഇപ്പൊ കുഞ്ഞാൻ പാണ്ടിക്കാട് മാത്രമല്ല, ഇപ്പോ ഇതിന്റെ മുതലാളി, ഇതിന്റെ ഓണർ, അയാള് രണ്ടാമത് നറുക്കെടുക്കുന്നുണ്ട്. അതിന്റെ രംഗം ഞാൻ പിന്നീട് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത് കേട്ടോ. നിങ്ങളൊന്ന് കണ്ടോക്കാണെങ്കിൽ അതിലും ഭൂലോക ഉടായ്പ, അത് അതിലും വലിയ മാത്രം കാണിച്ചു തരാം ഞാൻ.
വെറുതെ കാര്യമില്ല. എന്നാ നാസർക്ക, നീ ഏതായാലും നിങ്ങളെ കച്ചവടം തന്നെ രണ്ടാമത് എടുത്തോളൂ. ആരാണ്?
നാസറാക്കാന്റെ കൈ കൊണ്ട് തന്നെ എടുത്തോളി. ഇനി നാസറാക്ക എടുക്കും. ആ അപ്പം ചെറുതായിട്ട് അളക്കി. നാസറാക്കാന്റെ കൈ പോണോക്കി താഴത്തേക്ക് കണ്ടോ, താഴത്തേക്ക് അവിടെ എത്തി, കയ്യിന്റെ മുട്ട് കയറി കണ്ടോ, മുട്ടോളം ഇറങ്ങി, അതിന്റെ താഴത്തെ അടിക്കെത്തി. ഇപ്പൊ കൈ അടിക്കെത്തി, അതിന്റെ അടീന്ന് ആ അടുത്തോളൂ. ജിമ്മി ഇങ്ങനെയുണ്ട്. പിന്നെ ജനങ്ങൾ തെറ്റിദ്ധരിക്കണേന്, ജനങ്ങൾ സംസാരിക്കണേന് ജനങ്ങളെ പറയാൻ പറ്റുമോ? ഇത് ലൈവായിട്ട് കാണിച്ചു തരിക. അപ്പോഴാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. ഇനി അതൊന്നല്ല ഏറ്റവും വലിയ രസം. ഇനി മറ്റൊരു രസകരമായിട്ടുള്ള സംഗതി കാണിച്ചു തരാം. മൂന്നാമത് നറുക്കെടുക്കുന്നുണ്ട്. അതിന് മുന്നോടിയായിട്ട് ഇത് പുടുത്തമിട്ട് അളക്കല. അപ്പൊ ആ ബോക്സ് ഇങ്ങനെ അടി മൂളൊക്കെ മൊത്തത്തിൽ കടന്ന് അളക്കാണ്. അളക്കുമ്പോ കുഞ്ഞാനൊരു കാര്യം പറയുന്നുണ്ട്, നിങ്ങളൊന്ന് കേൾക്കണം, ഞാൻ കേൾപ്പിച്ചു തരാം. അവിടെ അതൊക്കെ കേൾക്കുമ്പോ നമുക്കിത് 100% ഉടായിപ്പാന്ന് തോന്നി പോവാണ്.
ഇത് ഞങ്ങളെ പോലത്തെ സാധാരണക്കാരെ കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യമില്ല. പറയേണ്ടത് പറയുന്നെ ചെയ്യും. ഇത്തരത്തിലുള്ള ഉടായ്പകൾക്കെതിരെ പ്രതികരിക്കുക ചെയ്യും. ഇത് ശരിക്കും നമ്മളെ കണ്ണിന് മുന്നിൽ നമ്മൾ ഈ ലൈവിലൂടെ കാണുക. ഞാൻ കാണിച്ചു തരാം എന്താ പറഞ്ഞതെന്ന് കേട്ടോ കളി അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. കണ്ടാ അടി ഐ കുഞ്ഞാ രണ്ട് കയ്യും അടിന്നിട്ട് അളക്കുക.
ക്യാമറ തീക്കന്നെ കാട്ടിട്ടോ, നാട്ടുകാർ നാളെ നമ്മൾ ഇതാക്കിന്നില്ല വർത്താനം ഉണ്ടാവരുത്.
മിനിറ്റ് ഒന്നും കൂടി കേക്കത് കേട്ടോ.
ആശിയ ക്യാമറ തീക്കന്നെ കാട്ടിട്ടോ, നാട്ടുകാർ നാളെ നമ്മൾ ഇതാക്കിന്നില്ല വർത്താനം ഉണ്ടാവരുത്.
ചേട്ടങ്ങള് നാട്ടുകാർ ഇതാക്കി എന്നുള്ള വർത്താനം പറയുന്നത് ഇതിക്കന്നെ കാട്ടുക. അപ്പൊ എന്തോ അവിടെ ഒരു കള്ളക്കളി ഉണ്ടല്ലോ അല്ലെ? അല്ലെങ്കിൽ ഇപ്പൊ അതിൽ എന്നിട്ട് മൂന്നാമത്തതോ പുടുത്തം വിട്ട് അളക്കല്. ഒന്നാമത്തെ രണ്ടാമത്തെ രീതി അളക്കം കണ്ടിട്ടില്ല. അതും രണ്ട് കൈ അടിക്കൊണ്ടിട്ട് പിന്നെ അളച്ച് മറിക്കാണ്. ഇത് ഇങ്ങനെ കണ്ടിട്ട് ഞങ്ങളിങ്ങനെ ന്യായീകരിച്ചിരിക്കുന്നതിനെ കുഞ്ഞാനെ ന്യായീകരിച്ച് വീഡിയോ ചെയ്ത വ്യക്തിതാ. അവനെ ഈ രീതിയിൽ ആരൊക്കെ വീഡിയോ ചെയ്യാൻ വിളിച്ചു, അവൻ ചെന്നില്ല, ഇത് ലീഗലല്ല, അപ്പൊ ഇതിന്റെ അപകടങ്ങൾ കാര്യങ്ങളൊക്കെ അവൻ തന്നെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. പാണ്ടിക്കാട് കുഞ്ഞാൻ ഇങ്ങനത്തെ ഒരാളെ വീഡിയോ ഷെയർ ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ ഒരു കാരണം കാണുമല്ലോ. അപ്പോ അത് ഈ വ്ളോഗർ തന്നെ പറയുന്നുണ്ട്. അപ്പൊ അതിന് നമുക്കൊന്ന് കേൾക്കാം. അവർ തമ്മിൽ വ്യക്തിപരമായിട്ട് ബന്ധമുണ്ട്, കുഞ്ഞാനെ ഞാൻ അറിയാന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഇവര് ഒക്കെ പാടെ കുഞ്ഞാനെ ഒപ്പിച്ചാന്നും പറയുന്നുണ്ട്. അതൊന്ന് കേട്ടോക്കെ നമുക്ക്.
തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് അറിയാവുന്നതുകൊണ്ട് അദ്ദേഹം ഒരു ഉടായ്പ കാര്യങ്ങൾ കാണിക്കുന്ന ആളല്ല. അദ്ദേഹം ചെയ്തൊരു തെറ്റെന്ന് പറഞ്ഞാൽ ആ നറുക്ക് അദ്ദേഹം എടുക്കരുതായിരുന്നു. അദ്ദേഹത്തിന്റെ മനസ്സിന് അദ്ദേഹം പോയി എടുത്തു. വേറെ ആരെങ്കിലും എടുപ്പിച്ച് ഈ പ്രശ്നമൊന്നും വരത്തില്ലായിരുന്നു. ഇപ്പോൾ ചെയ്യിപ്പിച്ചവർ എടുക്കാൻ പറഞ്ഞു ചിലപ്പോൾ പറഞ്ഞു കാണും കുഞ്ഞിനെടുത്തു. കാരണം കുഞ്ഞിനെടുത്ത് കഴിഞ്ഞാൽ ഉറപ്പായും കുഞ്ഞിന്റെ വീഡിയോ വരും. അതെന്ത് മിസ്റ്റേക്ക് വന്നാലും കുഞ്ഞിന്റെ തലയിൽ വരും എന്നുള്ളത് ഈ പറയുന്നത് പോലെ ചെയ്യിപ്പിച്ചവർ അറിഞ്ഞോ അറിയാതെ അവർക്കും അങ്ങനെ തോന്നൽ വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് എന്തായാലും പറ്റിപ്പോയി, കുഞ്ഞിന് നൈസ് പണിയും കിട്ടി. ഇനി ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതിപ്പോൾ ആർക്കെങ്കിലും അടിച്ചെന്ന് നിന്നിരിക്കട്ടെ, റിയൽ ആയിട്ട് അടിച്ചെന്നിരിക്കട്ടെ, ഈ കൊടുക്കുന്ന ആളുകൾ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ കേസിന് പോലും പോയിട്ട് കാര്യമില്ല. കാരണം ഇത് ഇല്ലീഗൽ സാധനമാണ്.
ഓൻ പറഞ്ഞു കേട്ടില്ല. അപ്പൊ കുഞ്ഞാനായിട്ട് ഭയങ്കര ബന്ധമാണ്, ഓന് വ്യക്തിപരമായിട്ട് ബന്ധമല്ല. അപ്പൊ കുഞ്ഞാൻ അങ്ങനെ ഒന്നും ചെയ്യൂല എന്നാ പറഞ്ഞത്. എന്തായാലും കുഞ്ഞാൻ ചെയ്യാതിരിക്കട്ടെ. പക്ഷെ പിന്നെ ഓൻ പറഞ്ഞൊരു കാര്യം നോക്കണി, അത് മറ്റുള്ള ആൾക്കാരെ പെരടിക്കിടുക. അപ്പൊ എനിക്ക് തോന്നുന്നത് എല്ലാവരും കൂടി കൂടിയിട്ടുള്ള ഒരു കലാപരിപാടിയാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ഇത് എന്തായാലും ലീഗലല്ലല്ലോ, അൺലീഗലായിട്ട് നടത്തുന്ന പരിപാടിയാണ്. അപ്പൊ ഇതിൽ കൂടുതൽ അന്വേഷണം കാര്യങ്ങളൊന്നും വരില്ല, പിന്നെ ആരും കംപ്ലൈന്റ് കൊടുക്കാനും പോകില്ല. അപ്പൊ അതുകൊണ്ട് ഇതിപ്പോ എങ്ങനെയായാലും കുഴപ്പമില്ല എന്നൊരു തോന്നൽ പേർക്കൊക്കെ ഉണ്ട്. ഇത്തരത്തിൽ കുറേ പരിപാടി നടക്കുന്നുണ്ട്, കുറേ പരിപാടി നടക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, ഖാദർ കരിപ്പൊടി ഒക്കെ ഉടായ്പ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും ഇത് സാധാരണക്കാർ ഒന്ന് തിരിച്ചറിഞ്ഞിരിക്കുക, ഇത്തരം ആളുകൾ ചെയ്യുന്നത്. ഇതിനെതിരെ പണം പോയിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ വിഷയങ്ങൾ കണ്ടാൽ കംപ്ലൈന്റ് കൊടുക്കാൻ കൂടി ഒപ്പില്ല. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അടിച്ചു തന്നെ കരുതിക്കോളി, അതവർ തന്നില്ലെങ്കിലും അതിന്റെ പിന്നാലെ പോകുമ്പോൾ വകുപ്പില്ല എന്നുള്ളതാണ് ഇപ്പോ പാണ്ടിക്കാട് കുഞ്ഞാന് ആ കാണിച്ച വീഡിയോയിലുള്ള അവനും പറഞ്ഞത്. അപ്പോൾ ഇനി എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ വരാം ഇതുമായിട്ട് ബന്ധപ്പെട്ട്. കാരണം ഇത്തരം ആൾക്കാരെ നമ്മൾ തിരിച്ചറിയൽ അനിവാര്യമാണല്ലോ.